നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തങ്ങളുടെ ഡിഫൻസ് ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് Real Madrid ഉള്ളത്. എദർ മിലിറ്റാവോക്ക് ലോങ് ടേം ഇഞ്ചുറി പറ്റിയതാണ് അവർക്ക് വലിയ തിരിച്ചടിയായി മാറിയത്. എന്തായാലും ഡിഫൻസ് ശക്തിപ്പെടുത്തുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. ഡാനി കർവാഹലും പുറത്താണല്ലോ. അപ്പോൾ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ അവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെക്കുറിച്ച് ഇന്നിപ്പോൾ ഫബ്രിസിയോ റൊമാനോയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മളത് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് മികച്ചൊരു താരത്തെ എത്തിക്കണം, ഒരു യുവതാരത്തെ അവർ നോട്ടമിടുന്നു, അതിനായിട്ട് ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് Goal.com report ചെയ്യുന്നു. മറ്റാരുമല്ല, ഡീൻ ഹുയിസിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമം നടത്തുന്നത്. 19 വയസ്സേ താരത്തിനുള്ളൂ. നമുക്കറിയാം, അദ്ദേഹം യുവന്റസിൽ നിന്ന് ബേൺമൗത്തിലേക്ക് എത്തിയിട്ട് മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനമാണ് അവൻ നടത്തുന്നത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിൽ അവൻ്റെ പെർഫോമൻസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. Back to back clean sheet Manchester യുണൈറ്റഡിനെതിരെയും ടോട്ടനാമിനെതിരെയും ഒക്കെ ബേൺമൗത്ത് നേടുമ്പോൾ അതിലൊക്കെ അവൻ കീ റോള് വഹിക്കുകയുണ്ടായി. മാത്രമല്ല, അവൻ ഗോളടിക്കുന്ന കാഴ്ച ഡിഫെൻസീവ്ലി മാത്രമല്ല ഒഫെൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. Real Madrid കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് താരത്തെ സ്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇപ്പോൾ Goal.com report ചെയ്യുന്നു. പ്രീമിയർ ലീഗിൽ അവൻ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്യുന്നു, അത് അവൻ്റെ മെച്യൂരിറ്റി കാണിക്കുന്നു എന്ന് തന്നെയാണ് Real Madrid ഇപ്പോൾ വിലയിരുത്തുന്നത്. നെതർലൻഡ്സിൽ ജനിച്ചയാളാണ്, പക്ഷേ ചെറിയ പ്രായത്തിൽ തന്നെ പിന്നീട് സ്പെയിനിലേക്ക് മൂവ് ചെയ്യുകയായിരുന്നു. ആദ്യം നെതർലൻഡ്സിൻ്റെ യൂത്ത് ടീമുകളിലാണ് കളിച്ചത്, ഇപ്പോൾ സ്പെയിനിൻ്റെ യൂത്ത് ടീമിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രൂപത്തിലുള്ള പ്രതീക്ഷയുള്ള, ഭാവിയിലേക്ക് പ്രതീക്ഷയുള്ള താരമാണ്. Real Madrid അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും പക്ഷേ ബേൺമൗത്ത് അദ്ദേഹത്തെ ഇപ്പോൾ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് സൂചനകളൊക്കെയും. ഒരുപക്ഷെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ അദ്ദേഹത്തെ Real Madrid സ്വന്തമാക്കാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും റയൽ ഡിഫൻസ് ശക്തിപ്പെടുത്താൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.